Suresh കുമാറുണ്ടായിരുന്നു മോഹൻലാലിന്റെ കൂടെ.
ഈ പഴയ കോടമ്പക്കം ഇപ്പം റീസെറ്റ് ചെയ്തിരിക്കുകയാണല്ലോ. അത് അരൂര് സെറ്റ് ഇട്ടിട്ടാണ് വിനീത് ഏട്ടൻ അത് ചെയ്തിരിക്കുന്നത്.
അരൂര്.
ആ അരൂര് സെറ്റ് ഇട്ടിട്ടാണ് കോടമ്പക്കം ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെ ഉണ്ടായിരുന്നു അത് കണ്ടപ്പം?
അതൊക്കെ നമ്മുടെ ഉദയനാണ് സിനിമയിൽ കോടമ്പക്കം കുറച്ചൊക്കെ എന്നിട്ട് പിന്നെ സലീം കുമാറിന്റെ ക്യാരക്ടർ, പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഒരു വണ്ടി വരുമ്പോ അതൊക്കെ അതുപോലെ ഇട്ടാണത്.
ലാലേട്ടൻ എഴുത്ത്. ആ സീസൺ.
കോടമ്പക്കത്തിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്.
വന്നു ഹീറോ വന്നു. നമ്മൾ കേറി അച്ഛൻ്റെ അടുത്തേക്ക്
എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞത് പോലെ നന്നായി.
ചില കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്.
അച്ഛൻ പറഞ്ഞ എന്നാന്നറിയോ? അച്ഛൻ പറഞ്ഞു തന്നതാണ് അഭിനയിക്കുന്ന രീതി. വിനീതിന്റെ ഡയറക്ടറാണ്. അത് അതേപോലെ അനുസരിച്ചാണ് അച്ഛൻ എല്ലാം പറഞ്ഞു തന്നത്.
എപ്പോഴാ പറഞ്ഞത്?
ഇപ്പൊ പറഞ്ഞോ. എപ്പോഴാ പറഞ്ഞെന്ന് പറയണം. എപ്പോഴാ പറഞ്ഞെന്ന്? എപ്പോഴാ പറഞ്ഞ കൊടുത്ത?
രാത്രി ഞാൻ പറഞ്ഞത് അവന്റെ ഓർമ്മയില്ല.
ഉറക്കമായിരുന്നോ? ഉറങ്ങിയപ്പോഴാ പറഞ്ഞു.
എങ്കിലും ധ്യാനേട്ടന്റെ സിനിമ കണ്ടിട്ട് ഒരു പ്രൗഡ് മൊമെന്റ് ഉണ്ടായ രീതിയിൽ തന്നെയാണ് അച്ഛനും അമ്മയും ഇവിടെ ഇരിക്കുന്നതും. അത് ഞങ്ങൾക്ക് അത് പറയുന്നത്.
അതെ അതെ. ഇല്ല, സമയത്തിനോട് ഇവരുടെ ഓർമ്മകൾ.
അത് പറഞ്ഞു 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 ലാലേട്ടനെ കണ്ട അവിടെ വെച്ചാന്നൊക്കെ പറഞ്ഞു. ഞാൻ 10 വർഷം മുമ്പ് ആ ചീത്ത പറഞ്ഞ് വിട്ടോണ്ട് നന്നായിന്നാ പറഞ്ഞു. അപ്പൊ ഞാനൊരു വാശിയായിട്ട് എടുക്കുന്നതാണോ? വാശിയായിട്ട് എടുത്താണോ അന്ന്?
ഞാൻ ഈ ഒരു രാത്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു ഭയങ്കര മുഹൂർത്തമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാനും ഒരു വലിയ മുഹൂർത്തത്തിന്റെ സമയമാണ്. അച്ഛനും അമ്മയും വന്ന് സിനിമ കാണുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ എത്തുമ്പോൾ അച്ഛൻ ആ സിനിമയെ കുറിച്ച് പറയുന്നു. ഞാൻ ഏറ്റവും ഒരു സ്വപ്നം പോലെയാണ് ഇത്, അല്ലെ?
ഞാൻ സ്ക്രിപ്റ്റ് വെച്ചിട്ടാണ്
എനിക്ക്
സ്ക്രിപ്റ്റ് തരാമെന്ന് പറഞ്ഞത്
പ്രണവും ധ്യാനൂട്ടനും എനിക്ക് ഭയങ്കര ഒരുമിച്ചായിട്ട് ഭയങ്കര സന്തോഷമായി കണ്ടിട്ട്.
നല്ല മനസ്സിലായോ? നീ പോയില്ലേ? അല്ലെ PVR മറ്റേ സമരം
തന്നെ.
ഈ ഒരു രാത്രിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണല്ലോ.
അതെ അതെ
തിരക്ക് ശേഷം രണ്ടു പേരും കൂടെ വീണ്ടും ഒന്നിച്ചൊരു സിനിമ.
അതെ അതെ.
സോ അതിന്റെ ഒരു പ്രൗഡ് മൊമെന്റ് എന്താ പുറത്തുനിന്ന് കിട്ടുന്ന ഒരു റെസ്പോൺസ് കൂടി ഉണ്ടാവും.
അല്ല, ഞാൻ ഇന്ന് കണ്ടപ്പോഴേ പലരും നമ്മളെ ഈ ഇന്റർവ്യൂ പരിപാടികളൊക്കെ കാണുന്ന പലരും അവർക്ക് ശരിക്കും ആഗ്രഹിച്ചു കിടന്നു ഞാൻ എന്തൊരു നല്ല സിനിമ വരണം എനിക്ക്. അപ്പം ആ കുട്ടിയൊന്ന് സന്തോഷിച്ചോട്ടെ എന്നൊക്കെ.
എന്റെ കഴിഞ്ഞ പലരും പറയുന്നത് ഇന്റർവ്യൂ കണ്ടാ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ പറയുന്നത് അവൻ എങ്ങനെയെങ്കിലും ഒന്ന് സന്തോഷിച്ച് കണ്ടാ മതി, ഇനിയെങ്കിലും നല്ല പടം ചെയ്യും, നന്നായി കൂടെ, അങ്ങനെയൊക്കെയാണ്.
ഇനി ധ്യാൻ ഇപ്പൊ ചെയ്ത പടം കണ്ടല്ലോ ശ്രീ ചേട്ടാ, ഇനി ധ്യാൻ ചെയ്യാൻ ഈ ഭാവിയുണ്ടോ?
ഭാവി
ഇനി ഭാവിയുണ്ടോ? ഇനി നല്ല സിനിമയുള്ള ഭാവിയുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞെടുത്തതാ.
ചേട്ടനാലെന്തിനാ പറയുന്നത്?
പറക്കഥ പറയും.
കേട്ടല്ലേ?
കാര്യമൊക്കെ കേൾക്കുമല്ലോ. അമ്മയൊന്നും പറഞ്ഞില്ല.
പടം നല്ലതാന്ന് പറഞ്ഞില്ല, വിഷു തൂക്കിന്ന് പറഞ്ഞു.
കണ്ണ് മോനെ വിഷു തൂക്കിന്ന് പറയാ പറഞ്ഞേ.
എടാ മോനെ
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കരണ എന്തിനാ ചിരിച്ചാ പോരെ?
ഏ,
കരണ എന്തിനാ അതിന്?
അത് പറയാനൊന്നുമില്ല.
വിഷു നമ്മൾ തൂക്കുവോ?
പോയി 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 പോയി
വിഷു നമ്മൾ തൂക്കുവോ? എന്താ മോനെ എന്തെങ്കിലും വിളിക്കാം?
അതല്ലേ
ഇല്ല, ദാനൂട്ട അല്ല, ഈ ദാനൂട്ടാന്ന് മാത്രമല്ലേ വിളിക്കാറുള്ളൂ.
പോയാലോ?
അത് നിങ്ങളുടെ അവസാനം.
ചേട്ടാ, ചേട്ടന്റെ എല്ലാ തരം തിരക്കഥകളിലും കൂടുതലായിട്ട് ആക്ഷേപഹാസ്യമായിട്ടുള്ളൊരു തിരക്കഥകൾ നീളം എടുത്ത് നിൽക്കുന്ന കാര്യമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷത്തിന് നടന്മാരെ അവർ തന്നെ ട്രോൾ ചെയ്യുന്നത്, അവർ തന്നെ പ്രൂഫായിട്ട് ഒരുപാട് സീനുകൾ നമ്മൾ കാണുന്നുണ്ടായി. അതൊക്കെ കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഇതായിരുന്നു, മകന്റെ ഒരു തിരക്കഥയായിരുന്നു.
ആ.
ഉദയനാണ് താരത്തിന്റെ സമയത്തുള്ളൊരു അല്ലേ, അങ്ങനല്ലേ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ.
അന്ന് ഉദയനാണ് താരം മറ്റേ സെൽഫ് ട്രോൾ ആയിരുന്നല്ലോ, പൊറോട്ട പപ്പടം.
അതൊക്കെ കൊള്ളാം. ആ ഹ്യൂമർ ഉണ്ടല്ലോ അതിലൊക്കെ തീർച്ചയായിട്ടും. പിന്നെ നിവിന്റെയൊക്കെ തമാശകൾ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് ഇപ്പോഴത്തെ മറ്റേ സെൽഫ് ട്രോള് പോലെയാ ഇപ്പോഴത്തെ, സ്വയം കളിയാക്കി.
ആൾക്കാരാണല്ലോ. എന്താ മകന് കിട്ടൂലേ? അല്ലേ കിട്ടൂലേ?
എത്രയായിരിക്കും?
ഇപ്പഴും കിട്ടിന്ന് പറയണില്ല.
നാളെ നമ്മള് അവനിരിക്കുന്ന തൃശ്ശൂരാണ്, അവന്റെ സ്ഥലത്തേക്ക് പോയാൽ അവിടെ ആഘോഷം നടത്താനാണ് തൃശ്ശൂർ രാഗത്തിന് നാളെ വരുവാ.
ആ സ്ഥലത്തേക്ക് പോകാൻ തീരുമാനം.
അപ്പൊ കൊല്ലം നമുക്ക് സാധാരണ ഒരു പടം ഉണ്ടാവും,
നാളെ എല്ലാരും വന്നം. നാളെ അവിടെ വെച്ചാണ് വിഷു സദ്യ ഒരുക്കിയിരിക്കുന്നത് വൈകിട്ട്.
വൈകിട്ട് നമുക്ക് അവിടെ ആക്കാം, തൃശ്ശൂരുണ്ടാവും.
അപ്പൊ നമുക്ക്
ഇതിന് മുന്നേ മുങ്ങൂല വരാന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അവൻ വാ തുറക്കരുത്. ഞാൻ
വൈൻഡപ്പ് ചെയ്യാൻ സമയമാണ്, കാരണം തിയേറ്റർ അടുത്ത ഷോയ്ക്ക് കയറാനുണ്ട്.
ശരി.
ഷോ കയറിയാലുള്ള പൈസ കിട്ടുള്ളൂ. അപ്പൊ.
ഒന്ന് ഒന്ന് ഒന്ന്
പ്ലീസ് പ്ലീസ്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട്
ആളെ കയറണം.
വാ, വാ, ഞാൻ പറയാം.